ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ? ഇത്
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഒരു ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല? അത് സമ്മതിക്കേണ്ടതല്ലേ?
നോക്കൂ, രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ്.
നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നില്ലടാ, ഇവിടെ.
രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time. രണ്ടായിരത്തി പതിമൂന്നിലെ അതിനുശേഷം അല്ല, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ. ഫണ്ട് രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ,
ഞാനൊരു കാര്യം ക്ലിയർ ആക്കി തരാം.
നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു വന്നു.
വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല സിസ്റ്റത്തിന്റെ
അല്ല, നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്.
ചെറുതൊരെണ്ണം തല്ലിക്കൂട്ടി, എനിക്കും ജീവിക്കണ്ടേ?
ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു. അല്ല, ഞാൻ പറയട്ടെ, അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്.
ഭാസ്കരൻ നായരുടെ മരണം കേരള രാഷ്ട്രീയത്തിന് ഒരിക്കൽ പോലും താങ്ങാനാവാത്ത വേദനയാണ്.
ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മൾ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. എട്ട് നിലകളിലുള്ള കെട്ടിടമാണ്. എട്ട് നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്.
പുറത്തുനിന്ന് നോക്കിയാൽ ചെറുതാണെങ്കിലും അകത്തു നോക്കിയാൽ പുറം വിശാലമാണ്. പിന്നെ സൗകര്യം കുറവാണെങ്കിലും സ്വൈര്യം കൂടുതലാ.
തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ശരി.
ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, അത് പരിശോധിക്കട്ടെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നോക്കൂ നോക്കൂ നോക്കൂ.
നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന്
നോക്കൂ നോക്കൂ എന്ന് വിളിക്കാൻ ഇയാളെന്താ നോക്കൂ കുത്തിയോ?
സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
അല്ല, നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ? ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത്?
അങ്കിള് കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
ആ നിർമ്മാണം
ഒരു കെട്ടിടമാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോ ആതുര ആലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച. അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ ഇത് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ഈ കാലഘട്ടത്തിൽ ചെയ്തത്?
ഇത്തരയൊക്കെ നമ്മളെ കൊണ്ടുപോക്കും.